അമ്മ, ഇന്നെന്താ നമ്മ ചെയ്യാൻ പോണേ?
ഏയ്, ഇന്ന് അമ്മ ഒരു വറുത്തരച്ച സാമ്പാർ വെക്കുന്നു.
varutharacha sambar അല്ലേ?
ആ ആ നാടൻ രീതി.
നമ്മുടെ അമ്മന്റെ നാടൻ രീതിയിൽ
അപ്പൊ അമ്മ നാളെ മലയ്ക്ക് പോകുന്നു.
ആ
അപ്പൊ ഇന്ന് ഇഡ്ഡലിക്ക് അരി അരച്ചിട്ടുണ്ട്. ഇഡ്ഡലി അമ്മ അതാ വെന്തുകൊണ്ടിരിക്കണു. അപ്പൊ മക്കൾക്ക് ഇത്തിരി സാമ്പാർ ചോറ്റിനുമായി ഇഡ്ഡലിക്കുമായി പറഞ്ഞിട്ട് അമ്മന്റെ വറുത്തരച്ച സാമ്പാറാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്.
വെക്കാൻ പോണേ അല്ലേ? അപ്പൊ അമ്മ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ആ
എന്തൊക്കെയാ അമ്മ എടുത്തിരിക്കണേ?
ഇതാ വറമുളക്, മല്ലി, കടലപ്പരിപ്പ്, ഉലുവ, ഉഴുന്നപ്പരിപ്പ്, കായം, പിന്നെ ചുവന്നുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്.
കായം, പച്ചമുളക്
അമ്മ സാമ്പാർ വെക്കുമ്പോൾ ഇങ്ങനെ ഈ വകയെല്ലാം ചേർത്തിട്ടേ വെക്കുള്ളൂ. അമ്മന്റെ നാടൻ രീതിയിലുള്ള സാമ്പാറാണ്. അപ്പൊ അമ്മ അതെല്ലാം ഉപയോഗിക്കും. എപ്പോഴും ഇങ്ങനെ ചേർത്തിട്ടേ വെക്കുക.
വെക്കുക.
ആ രണ്ട് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്.
രണ്ട് തേങ്ങ ചെറിയ വിധി അല്ലേ അമ്മ?
അപ്പൊ ദാ ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
അപ്പൊ അമ്മ, നമ്മൾ മുമ്പ് ഒരിക്കൽ സാമ്പാറിന്റെ വീഡിയോ ഇട്ടപ്പോൾ കുറേ ആളുകൾ നമ്മുടെ ആൾക്കാർ പറഞ്ഞു സാമ്പാർ വെളുത്തുള്ളി ഇട്ടില്ല, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ കുറേ പേര് അഭിപ്രായങ്ങൾ പറഞ്ഞു.
ആ ആ ആ ആ പക്ഷെ ഇങ്ങനെ എല്ലാവരും ഒന്ന് വെച്ച് നോക്കി, എന്നിട്ട് എങ്ങനെയുണ്ട് എന്നുള്ള അഭിപ്രായം അമ്മനെ അറിയിക്കുക.
വെച്ച് നോക്കാം, അമ്മ അറിയിക്കുക.
ആ
അപ്പം അമ്മ വയ്ക്കുമ്പോൾ എപ്പോഴും വെളുത്തുള്ളി ഇടാറുണ്ട്.
ആ
പക്ഷെ അതുകൊണ്ട് ടേസ്റ്റ് കൂടുകയേ ചെയ്യാറുള്ളൂ, നന്നാവാറുണ്ട്. അതുകൊണ്ട് അടിപൊളിയാണ്. അപ്പം ഈ രീതി എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് അറിയിക്കുക.
ചെയ്ത് നോക്കിയിട്ട് അമ്മയ്ക്ക് അഭിപ്രായങ്ങൾ അറിയിക്കുക.
അപ്പോൾ നമുക്ക് തുടങ്ങാമല്ലേ അമ്മ?
തുടങ്ങാം.
തുടങ്ങാം. അപ്പോൾ അതാ ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ടല്ലേ അമ്മ?
ആ
വെളിച്ചെണ്ണ വെച്ച് കൊടുത്തു.
കായ ഇട്ട് കൊടുക്കണം.
കായം, കായൊക്കെ താ മൊരിഞ്ഞ് വരുന്നില്ലമ്മ.
ആ ഇതാ അപ്പം അമ്മ അതിലേക്കുള്ള ഇതൊക്കെ ഇട്ട് കൊടുക്കണം. ആ അങ്ങനെ കായൊക്കെ ഇതാ മൊരിഞ്ഞു. അപ്പം അമ്മ അത് ഈ സാധനങ്ങൾ അതിലേക്ക് ഇട്ട് കൊടുക്കണം.
കടലപ്പരിപ്പും ഉഴുന്നപ്പരിപ്പും മല്ലി ഉരുവി ആദ്യം ഇട്ടു.
ഇതാ വറമുളക്,
വറമുളകിട്ടു.
ഇതാ
ചെറിയുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ടു.
ആ
ഇതൊക്കെ ഒന്ന് ചെറിയ തീയിലൊന്ന് എണ്ണയിലൊന്ന് മൊരിഞ്ഞ് വരണല്ലേ അമ്മ?
ആ, ഒഴിച്ച് വരണം. അങ്ങനെ ഇതാ അതൊക്കെ ഒരുവിധം ചോക്കനയായി. അപ്പം അമ്മ തേങ്ങ ഇട്ട് കൊടുക്കണം. അതോടൊപ്പം രണ്ട് കറുവേപ്പില ഊരിയിടുന്നുണ്ട്. അങ്ങനെ ഇതാ സാമ്പാറിന്റെ വറവൊക്കെ സെറ്റായി. ഒരുപാട് കരിയണ്ട, നമുക്കൊരു ചന്തം കിട്ടണമെങ്കിൽ ഇതങ്ങനെ ഒരു പാകം പോലെ വറുത്താൽ മതി.
പാകം പോലെ അല്ലേ?
ആ
പാകത്തിന് കളറൊക്കെ ആയി റെഡിയായി.
ആ ഇതാ അമ്മ ഇറക്കാൻ പോകണം അമ്മ.
ഇറക്കാലമ്മ
അപ്പൊ ഇനി കഷ്ണം പാകാൻ വെക്കാനുള്ള ചട്ടി അടുപ്പത്ത് വെക്കും.
ചട്ടിയില്ലേ?
ആ
ചട്ടിയിൽ ചാരം തേച്ചിരിക്കല്ലമ്മ.
ആ അടുപ്പിൽ വെക്കുമ്പോ ചന്തം പോവില്ല അല്ലെങ്കിൽ. ഇതാ
ഇതൊക്കെ ഗ്യാസിൽ വെക്കുന്ന പാത്രങ്ങളാണല്ലേ?
ഇതാ അതിലേക്ക് അമ്മ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം.
സാമ്പാറിനുള്ള പാത്രമൊക്കെ അടുപ്പത്താ വെള്ളം എന്താ ചൂടായിക്കൊണ്ടിരിക്കുന്നു.
അപ്പൊ അമ്മ അതിലേക്ക് വേണ്ട കഷ്ണങ്ങളൊക്കെ ഇടാൻ പോവാണ്.
കഷ്ണങ്ങളല്ലേ അമ്മ? എന്തൊക്കെ കഷ്ണങ്ങൾ കാണിക്കമ്മ?
കഷ്ണങ്ങള് ഇതാ സബോള, തക്കാളി, വെണ്ടയ്ക്ക,
സവോള, തക്കാളി, വെണ്ടയ്ക്ക,
മുരിങ്ങക്കായ്, ഉരുളക്കിഴങ്ങ്, വാഴയ്ക്ക.
വാഴയ്ക്ക
ആ ഇതിൽ ഒരു മത്തനും കുമ്പളങ്ങയും.
രണ്ടും ഉണ്ട്.
ആ ഇതിൽ ഇതാ വഴുതിരിങ്ങ.
വഴുതിരിങ്ങ.
ആ ഇത്രയും കഷ്ണമാണ് അമ്മ ഇടുന്നത്.
ആ അപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് എല്ലാവർക്കും കഷ്ണം കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. സാമ്പാറിലെ ചാറിനേക്കാളും അതിൽ കഷ്ണം കൊടുത്ത് കഴിക്കാനാണ് ഇഷ്ടം. സാമ്പാറിൻ്റെ അല്ല, പുളിങ്കൂട്ടാണ് എന്താണെങ്കിലും ഞങ്ങൾക്ക് കഷ്ണം ഇഷ്ടമാണ് അല്ലേ അമ്മ?
ആ അപ്പം അമ്മ അതിലേക്ക് ആദ്യം വേവിക്കാൻ ഇടുന്ന കഷ്ണങ്ങൾ ഇതാ ഉരുളക്കിഴങ്ങ്,
ഉരുളക്കിഴങ്ങ്,
വാഴയ്ക്ക,
വാഴയ്ക്ക,
സബോള, തക്കാളി.
സബോള, തക്കാളി അല്ലേ?
ആ ഇത് നമ്മൾ വേറെ കഷ്ണങ്ങൾ ഒപ്പം ഇട്ടാൽ അത് വെന്തുടയും.
വെന്തൊടിയില്ലേ?
അപ്പോൾ ഇത് ആദ്യം ഇടുക.
ആ
എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി.
മഞ്ഞൾപ്പൊടി,
ആ കല്ലുപ്പും ഉപ്പും ഇട്ടാലാണ് നമ്മ കഷ്ണത്തിക്കൊക്കെ ഉപ്പ് നന്നായി പിടിക്കുകയുള്ളൂ. എന്നാലേ നമുക്കൊരു കൂട്ടാൻ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അമ്മയ്ക്ക് കല്ലുപ്പാണ് വയം, ഞാൻ അതായി ഉപയോഗിക്കുകയുള്ളൂ.
ടേസ്റ്റ് ഉണ്ടാ? ആ, അപ്പോൾ ആവശ്യത്തിനുള്ള കല്ലുപ്പ്
കല്ലുപ്പിട്ടു. ഇതൊന്ന് തിളച്ച് സെറ്റായിട്ട് നമുക്ക് മറ്റു കഷ്ണങ്ങൾ ഇടാം.
ഇടാം അല്ലേ?
ആ, അര വേവാകട്ടെ.
വേറെ വേവാട്ടെ അല്ലേ മാ?
അങ്ങനെ ആ കഷ്ണങ്ങളൊക്കെ ഒരുവിധം വേവായി.
ഓ,
അപ്പൊ അമ്മ ഇനി അടുത്തത് ഇടണം. ഇതാ കുമ്പളങ്ങ, മത്തൻ,
കുമ്പളങ്ങ മത്തൻ അല്ലേ?
മുരിങ്ങക്കായി,
മുരിങ്ങക്കായി
വഴുതിരിങ്ങ. ഇനി വെണ്ടയ്ക്ക മാത്രം നമുക്ക് ഇതൊക്കെ വേകുമ്പോൾ ഇട്ടാൽ മതി.
ഇട്ടാൽ മതി അല്ലേ?
വെണ്ടയ്ക്ക, ആ വെണ്ടയ്ക്ക അമ്മ എണ്ണയിൽ വതക്കണമൊന്നുമില്ല. ഈ കഷ്ണമൊക്കെ വെന്ത ശേഷം വെണ്ടയ്ക്ക ഇടും. ഒരൊറ്റ തള തളച്ചിട്ട് പുളി ഒഴിക്കും.
അപ്പാ കുഴപ്പമൊന്നുമില്ലേ?
വഴുവഴുപ്പുണ്ടാവില്ല.
ഇനി ഇതൊന്ന് വേട്ടെ അല്ലേ മാ?
വേകട്ടെ. കഷ്ണങ്ങളൊക്കെ അപ്പോൾ വെന്തു. അമ്മ വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കണം.
വേണ്ടേക്കാ അല്ലേ? ഇനി ഒരു തറ കളിക്കട്ടെ അല്ലേ മാ?
ആ
വെണ്ടയ്ക്കിട്ട് തറ കളിച്ചു അല്ലേ മാ?
ആ തിളച്ചു. ഇനി അമ്മ അതാ പുളി ഒഴിക്കും.
പുളിയില്ലേ?
മകനെ ഇതാ അമ്മ പരിപ്പ് കുക്കറിൽ വേവിച്ച് വെച്ചതാണ്.
ആ, ഒരു വിസിലടുപ്പിച്ചാണല്ലേ?
ആ
പരിപ്പൊക്കെ ചേർത്ത് കൊടുത്തു, വറുത്തരവൊക്കെ അരച്ചെടുത്തു,
അരച്ചതാ സെറ്റാക്കി വെച്ചിട്ട്
സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് തിളച്ച ചേർത്ത് കൊടുത്ത പരിപാടി കഴിഞ്ഞു അല്ലേ മാ?
കഴിഞ്ഞു.
ഒക്കെ തിളച്ച ഒന്നുമില്ലേ മാ?
ആ തിളച്ചതാ അമ്മ അരച്ച് വെച്ച തേങ്ങ ഒഴിക്കുന്നു.
വറുത്തരച്ച മസാല ഒഴിച്ചു.
സാമ്പാർ ആയാ നോക്കാൻ വേണ്ടി ഒരാൾ അടുക്കളയിൽ തന്നെ കാത്തിരിക്കണ്ട്. കണ്ണ സാമ്പാർ വേണാ?
ടേസ്റ്റ് നോക്കണേ എന്റെ മോനെ, ടേസ്റ്റ് നോക്കണേ സത്തേ. ദാ ദാ വാ, പൂപ്പനായിട്ടുണ്ടാ നോക്കടാ, ഇവിടെ വാ.
അമ്മ എന്താ പരിപാടികളൊക്കെ?
ഏയ് ഇതാ അമ്മ മല്ലിയില ഇടണു മോനെ, എന്നിട്ട് താളിച്ചാ പണി ഒരുങ്ങി, പിടുത്തം കിട്ടും.
പണി ഒരുങ്ങി. അപ്പൊ സാമ്പാറിന്റെ പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞു.
ആ
ഇതാ
മല്ലിയില ഇട്ട് കൊടുക്കണം.
മല്ലിയില ഇട്ട് കൊടുക്കണം. മല്ലിയില ഇട്ടു.
ആ അപ്പൊ നമ്മുടെ താരക്കുട്ടി അമ്മന്റെ അടുത്തുണ്ടേ, അവൾക്കൊന്ന് ടേസ്റ്റ് നോക്കാൻ കൊടുക്കട്ടെ കേട്ടാ.
ആ ആ
ടേസ്റ്റ് ഉണ്ടോ നോക്കടാ.
കണ്ണ ടേസ്റ്റ് ഉണ്ടാ? പൂപ്പൻ പറ.
എന്നാ ലേശം കൊടുത്തരാം. നന്നായിട്ടുണ്ടോ നോക്കുക എന്റെ മകൻ.
നമ്മ എന്തുണ്ടാക്കുകയാണെങ്കിലും അവർക്ക് ടേസ്റ്റ് നോക്കാൻ ഇഷ്ടമാണ് അല്ലേ കണ്ണാ?
സൂപ്പറായിട്ടില്ല?
പൂപ്പൻ പൂപ്പൻ
സൂപ്പറായിട്ടുണ്ടാ? ഇനി വേണാ? കുറച്ച് വേണാ? ആ
ഇഡ്ലി പാപ്പനോട് തരാട്ടാ. അപ്പൊ സാമ്പാറിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി താളിക്കാൻ പോണമ്മ.
താളിക്കാൻ പോണം. അങ്ങനെ സാമ്പാറൊക്കെ ദാ തിളച്ച അമ്മ ഇറക്കി വെച്ചു, താളിക്കാൻ പോകണം ഇനി.
വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു,
എണ്ണയൊക്കെ ചൂടായി മോനെ. ഇതാ അമ്മ കടുകിട്ട് കൊടുക്കണം.
കടുകിട്ടു,
ഇതാ വറമുളക് ഇട്ട് കൊടുക്കണം,
വറമുളക്,
കറുവേപ്പില.
കറിവേപ്പില.
മക്കളെ, സാമ്പാറൊക്കെ റെഡിയായി. അമ്മ താളിച്ചു കൊട്ടി. അപ്പൊ അമ്മന്റെ നാടൻ സാമ്പാറാണത്. കൂടുതൽ പരിപ്പൊന്നും ചേർത്താണ്ട് തേങ്ങ മാത്രം അമ്മ കൂടുതൽ ചേർത്തോളൂ. എല്ലാ രീതികളും എല്ലാ എടുക്കേണ്ട ചേരുവകളൊക്കെ മക്കൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അമ്മ വെക്കും പോലെ വെച്ച് നോക്കുക. എന്നിട്ട് എന്താ അഭിപ്രായങ്ങൾ പറഞ്ഞാൽ അമ്മയ്ക്ക് അറിയിക്കുക.
അറിയിക്കുക. അപ്പോൾ ഈ സാമ്പാർ പറഞ്ഞാൽ ഈ സാമ്പാർ ഞങ്ങൾക്കാണെങ്കിലും മക്കൾക്കും മരുമക്കൾക്കും
ഇവിടെ നമ്മുടെ എല്ലാവർക്കും അമ്മന്റെ സാമ്പാർ പറഞ്ഞാൽ ഒരു പ്രത്യേകതയാണ്.
എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. പേരക്കുട്ടികൾക്കൊക്കെ പറയേ വേണ്ട, അത്ര ഇഷ്ടമാണ്. അപ്പോൾ അത്ര ടേസ്റ്റുമാണ് അമ്മൻ്റെ സാമ്പാർ. അപ്പോൾ എല്ലാവരും ഈ രീതി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക അല്ലേ മാ?
അപ്പൊ അമ്മ ഇഡ്ഡലിക്ക് അരച്ചിട്ടുണ്ട്. ഇഡ്ഡലി അവിടെ ചുട്ട് വെച്ചിട്ടുണ്ട്.
ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇഡ്ഡലിയാണ് കഴിക്കാൻ പോണത്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കുക, എൻ്റെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക.
അറിയിക്കുക.
അപ്പോൾ ഇനി വീണ്ടും ഒരു പുതിയൊരു
അപ്പൊ അമ്മ നാളെ മലയ്ക്ക് പോവാണ്. നമുക്കിനി അമ്മ പോയി വന്നിട്ട് കാണാം.
<laughs> കാണാം. അപ്പോൾ 2-3 ദിവസം അമ്മ ഉണ്ടായില്ല. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരയ്ക്ക് എല്ലാവർക്കും ബൈ ബൈ.
ബായ്.